ഹായ്, ഗുഡ് മോർണിംഗ്, നമസ്കാരം. കുറച്ച് ദിവസമായി ആ, ഞാൻ വീഡിയോയുമായിട്ട് വന്നിട്ട് പാലക്കാട് ഇലക്ഷനൊക്കെ ആയിട്ട്, അല്ലെങ്കിൽ ഇവിടെ ഇപ്പൊ ഇന്നലെ ബാക്കി രണ്ടിടത്ത് കുട്ടിക്കലാശമൊക്കെ കഴിഞ്ഞിട്ട് എനിക്കൊന്നും റിപ്പോർട്ട് ചെയ്യാൻ പറ്റിയില്ല. ഞാൻ പിന്നീട് ഒരു യാത്രയിലൊക്കെ ആയിരുന്നു. ഏതാണ്ട് ആ, രാഷ്ട്രീയ സാഹചര്യങ്ങൾ പല സ്ഥലത്തും മാറിയിട്ടുണ്ട്. ഇപ്പൊ ചേലക്കരയിൽ ചില മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. അവിടെ എൽ ഡി എഫിനാണ് മേൽക്കൈയെങ്കിലും യു ഡി എഫ് കുഴപ്പമില്ലാതെ ക്ലച്ച് പിടിച്ച് കയറി വന്നിട്ടുണ്ട്. പാലക്കാട് എന്തായാലും ബി ജെ പിയും ബി ജെ പിയിൽ കുറെ പ്രശ്നങ്ങളുണ്ടെങ്കിലും ബി ജെ പിയും കോൺഗ്രസ് തന്നെയാണ് മത്സരം. കുറെ വോട്ടുകൾ സി പി എം ഒക്കെ പിടിക്കാനുള്ള ശ്രമങ്ങളൊക്കെ സി പി എം അവിടെ നടത്തുന്നുണ്ട്. വയനാട് പിന്നെ പ്രഡിക്റ്റബിൾ ആണ്. ഓക്കെ, അപ്പോ എന്താണ് ഇന്നത്തെ പരിപാടി? ഒന്നുമല്ല, തിരുവനന്തപുരം ജില്ലയിലെ ബി ജെ പി ഭരിച്ചുകൊണ്ടിരുന്ന ഒരു പഞ്ചായത്തുണ്ട്, കരവാരം പഞ്ചായത്ത് എന്ന് പറയുന്നത്. നമ്മുടെ കല്ലമ്പലമൊക്കെ ആ പഞ്ചായത്തിന്റെ കീഴിലാണ് വരുന്നത്. ആ പഞ്ചായത്തിൽ ബി ജെ പിക്കായിരുന്നു പ്രസിഡന്റ്. ആ ബി ജെ പിയുടെ പ്രസിഡന്റ് സ്ഥാനം അങ്ങ് പോയിട്ടുണ്ട്. അതെങ്ങനെയാ പോയെന്നല്ലേ? അവിടെ രണ്ട് എസ് ഡി പി ഐക്ക് രണ്ട് മെമ്പർമാരുണ്ട്, രണ്ട് വാർഡ് മെമ്പർമാരുണ്ട്. അവരുടെ പിന്തുണയോടുകൂടി സി പി എം അല്ലെങ്കിൽ എൽ ഡി എഫ് ഇപ്പൊ അവിടെ പ്രസിഡന്റ് ആയിരിക്കുകയാണ്. അങ്ങനെ ബി ജെ പി ഭരിച്ചുകൊണ്ടിരുന്ന ബി ജെ പിക്ക് പ്രസിഡന്റ് സ്ഥാനമുള്ള തിരുവനന്തപുരം ജില്ലയിലെ ഒരു പഞ്ചായത്ത് കൂടി കുറ്റിക്കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പൊ അത് ആഹ് എങ്ങനെ സംഭവിച്ചു അല്ലേ? സി പി എമ്മിനെ എസ് ഡി പി എങ്ങനെ പിന്തുണച്ചു, സി പി എം പരസ്യമായിട്ട് മേടിച്ചു, ഇതിന്റെയൊക്കെ വാർത്താ സമ്മേളനം എസ് ഡി പിയുടെ നേതാക്കന്മാർ തന്നെ നടത്തിയിട്ടുണ്ട്. അല്ലാതെ സി പി എമ്മിന്റെ അല്ലെങ്കിൽ എൽ ഡി എഫിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ പരസ്യമായിട്ടും രഹസ്യമായിട്ടും പിന്തുണ അഭ്യർത്ഥിക്കുകയും ബി ജെ പിയെ ഭരണത്തിൽ നിന്ന് മാറ്റി നിർത്തുക എന്നുള്ളത് എസ് ഡി പിയുടെ പ്രഖ്യാപിത നയമായതുകൊണ്ട് തന്നെ ആ നയം ആ, ആവിഷ്കരിക്കുന്നതിന്റെ ഭാഗമായി അല്ലെങ്കിൽ നടപ്പിൽ വരുത്തുന്നതിന്റെ ഭാഗമായി അവർ സ്വാഭാവികമായിട്ടും സി പി എമ്മിനെ അല്ലെങ്കിൽ എൽ ഡി എഫിനെ പിന്തുണച്ചു. നിലവിൽ അവിടുത്തെ കക്ഷി നില എന്ന് പറയുന്നത് ഏഴ് ബി ജെ പി, ഏഴ് എൽ ഡി എഫ്, രണ്ട് കോൺഗ്രസ്, രണ്ട് എസ് ഡി പി, അങ്ങനെ പതിനെട്ട് വാർഡ് മെമ്പർമാരാണ് ആ പഞ്ചായത്തിലുള്ളത്. നമുക്കറിയാം ഇത് അവസാന ഘട്ടത്തിലേക്ക് പോകണം. അടുത്ത വർഷത്തോടു കൂടി, അടുത്ത വർഷം ഒരു പാതി ആകുമ്പോഴത്തേന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഒരു ഇലക്ഷനാണ്. കഴിഞ്ഞ വട്ടമൊക്കെ ഡിസംബറിലാണ് ഇലക്ഷൻ നടന്നത്. എനിക്ക് തോന്നുന്നു അതിന് കുറച്ചുകൂടി നേരത്തെ ഒരു ഒക്ടോബർ നവംബർ ഡിസംബർ കാലം ആകുമ്പോഴത്തേന് അതിന്റെ വിജ്ഞാപനവും കാര്യങ്ങളും ഒക്കെ വരും. ആ ഇലക്ഷന്റെ പ്രൊസീജിയറിലേക്ക് നമ്മൾ കടക്കും. അപ്പോൾ അതിന് മുമ്പായിട്ടൊരു ഭരണ സ്തംഭനം ഒഴിവാക്കുക എന്നുള്ളതാണ്. അപ്പോൾ അവസാന ഘട്ടമാകുമ്പോഴത്തേന് ചെയ്യാനുള്ള എല്ലാ പരിപാടികളും ചെയ്യണം, ഏഹ് അവസാന ഘട്ടത്തിൽ പണികൾ പൂർത്തിയാകാനുള്ള എല്ലാ പണികളും പൂർത്തീകരിക്കണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പഞ്ചായത്ത് തലത്തിൽ നടക്കേണ്ടതുണ്ട്. അപ്പോൾ അവിടെ ഒരു ഭരണ സ്തംഭനം വരികയും അതൊരു ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാകും എന്നൊരു തിരിച്ചറിവ് അവിടുത്തെ രാഷ്ട്രീയ നേതാ നേതൃത്വത്തിനുണ്ടായി എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അതുപോലെ തന്നെ ബി ജെ പി ഒരു ദിവസം അല്ലെങ്കിൽ ഒരു ദിവസം മാറ്റി നിർത്തുക എന്നുള്ളത് നമ്മുടെ ഏഹ്, നാട്ടിന്റെ ഒരു ആവശ്യകതയായിട്ട് തന്നെയാണ് പല ആളുകളും മനസ്സിലാക്കിയിരിക്കുന്നത്. കാരണം അവരുടെ ഒരു ആഹ്, എന്താ തീവ്ര വലതുപക്ഷ നിലപാട് അല്ലെങ്കിൽ തീവ്ര വർഗീയ നിലപാട് എല്ലാ ജനങ്ങളെയും ഒരുപോലെ പലപ്പോഴും അവർക്ക് കാണാൻ സാധിക്കുന്നില്ല എന്നുള്ളത് സത്യമായി തന്നെയാണ് പല രാഷ്ട്രീയ നേതാക്കളും പറയാറുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരെ മാറ്റി നിർത്തുക എന്നുള്ള എസ് ഡി പിയുടെ ഒരു നിലപാടായിരുന്നു. അതിനാണ് S D P L D എഫിനെ പിന്തുണച്ചതെന്ന് എസ് ഡി പി നേതാക്കന്മാർ പറഞ്ഞു. ഇപ്പോൾ സി പി എം ആയിട്ട് പലയിടത്തും പല അഭിപ്രായ വ്യത്യാസങ്ങൾ എസ് ഡി പിക്ക് ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ ചേലക്കരയിൽ ആരെയും പിന്തുണയ്ക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. പാലക്കാട് ഇവിടെ കോൺഗ്രസിനെ തന്നെ പിന്തുണാനാണ് വയനാട്ടിലും കോൺഗ്രസിനാണ് പിന്തുണ എസ് ഡി പി കൊടുത്തിരിക്കുന്നത്. അപ്പം ഈ പഞ്ചായത്ത് വന്നപ്പോൾ അവിടെ സി പി എമ്മിനെ പിന്തുണയ്ക്കുന്നു. കാരണം സി പി എമ്മിന് അവിടെ എസ് ഡി പി പിന്തുണ കൂടി ഉണ്ടെങ്കിൽ ബി ജെ പി പുറത്താക്കി സി പി എമ്മിന് ഭരിക്കാം. അത് തന്നെ കാരണം. അവിടെ ഏ- ഏഴ് ഏഴ് തന്നെയായിരുന്നു B J P L D എഫുമായിട്ടുള്ള കക്ഷി നില. അവിടെ കൈവട്ടം പുതിയൊരു അടിയന്തര പ്രമേയമായിട്ട് എൽ ഡി എഫ് വരുന്നു. ഈ അടിയന്തര പ്രമേയ ചർച്ചയിൽ നിന്ന് കോൺഗ്രസ് ആദ്യമേ അങ്ങ് വിട്ടു നിൽക്കുന്നു. കോൺഗ്രസ് വിട്ടു നിൽക്കുന്നു, ബി ജെ പിയും വിട്ടു നിൽക്കുന്നു. അപ്പൊ നിലവിൽ എൽ ഡി എഫിന്റെ ഏഴ് പേര്, എസ് ഡി പിയുടെ രണ്ട് പേരും കൂടെ ചേർന്നാൽ മാത്രമേ കോറം തികയത്തുള്ളൂ, അല്ലെങ്കിൽ ഭൂരിപക്ഷം ആവത്തുള്ളൂ. അപ്പൊ അങ്ങനെ കോറം തികയും. ഇവര് അനുകൂലിച്ച ഏഴ് പേരും എസ് ഡി പിയുടെ രണ്ടുപേരും വോട്ട് ചെയ്യുകയും ബി ജെ പി പ്രസിഡന്റ് സ്ഥാനം പോവുകയും സി പി എമ്മിന്റെ പുതിയ ആളെ അവിടെ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കുകയും ചെയ്യുന്നു. അങ്ങനെ ആ, കരവാരം പഞ്ചായത്തിലെ S D P C P M പിന്തുണയോടുകൂടി B J പിയെ പുറത്താക്കിയിരിക്കുകയാണ്. അത് വളരെ ആ, നല്ലൊരു കാര്യമായിട്ടാണ്. ഈ പിന്തുണകൾ അല്ലെങ്കിൽ ധാരണകളൊക്കെ എല്ലായിടത്തും എല്ലാ രീതിയിലും നടക്കാറുണ്ട്. അപ്പൊ അത് അവിടെ നടന്നു എന്നുള്ളതാണ്. അപ്പൊ ഓരോയിടത്തും മാറ്റി നിർത്താൻ കഴിയാത്ത ഒരു കക്ഷിയായിട്ട് എസ് ഡി പി വളർന്നു വരുന്നു എന്നുള്ളതാണ് മറ്റൊരു.